ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
ഇനിയും വരാൻ പോകുന്ന എപ്പിസോഡിൽ നിത്യയുടെ അച്ഛന് വേണ്ടിയുള്ള ബലികർമ്മങ്ങൾ നടക്കുകയാണ്. ചടങ്ങുകൾക്ക് പങ്കെടുക്കാനായിട്ട് നിത്യയുടെ ചെറിയച്ഛൻ ശിവാനന്ദനും സുധിയുമൊക്കെ വന്നിട്ടുണ്ട്. കർമ്മങ്ങളൊക്കെ നിത്യയാണ് ചെയ്യുന്നത്. കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബലിച്ചോറ് കാക്കയ്ക്ക് വേണ്ടി നിത്യ വെളിയിൽ കൊണ്ടുവെക്കുന്നു. ശേഷം കാക്കയെ കൊട്ടി വിളിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വീണ ജയിലിൽ പോയി ജീവനെ കാണുകയാണ്. ജീവനോട് വീണ ചോദിക്കുകയാണ്, എപ്പോഴും പറയുന്നത് പോലെ രണ്ടുപേരെയും ഒരുമിച്ച് തീർക്കാനാണോ പ്ലാൻ എന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, എന്നെങ്കിലും ഒരു ദിവസം രണ്ടുപേരും എന്റെ കത്തിമുനയ്ക്ക് തീരുമെന്ന്. പിന്നീട് അമ്മാവനും സുജാതയും എല്ലാം പ്ലാൻ ചെയ്തതുപോലെ നിത്യയുടെയും ഹരിയുടെയും വിവാഹം തീരുമാനിക്കുകയാണ്. അമ്പലത്തിൽ വെച്ചാണ് വിവാഹ ചടങ്ങുകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിൽ വെച്ച് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഹരി നിത്യയുടെ കഴുത്തിൽ താലി ചാർത്തുന്നു. രണ്ടുപേരെയും എല്ലാവരും സന്തോഷത്തോടെ ആശീർവദിക്കുന്നുണ്ട്. എന്നാൽ അവിടേക്ക് ജീവനും എത്തുന്നുണ്ട്. നിത്യയും ഹരിയും പരസ്പരം മാലയിടുന്നു. നിത്യയുടെ കൈ പിടിച്ച് ഹരിയുടെ കയ്യിൽ കൊടുക്കുന്നത് നിത്യയുടെ ചെറിയച്ഛനാണ്. എല്ലാം മംഗളകരമായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ജീവനും വരുന്നത്. ജീവനും രണ്ടുപേർക്കും പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ടാണ് വരുന്നത്. ജീവനെ കാണുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.